നമസ്കാരം. അഭിനയത്തിലും സംവിധാനത്തിലും ഒരുപോലെ പ്രതിഭ തെളിയിച്ച കലാകാരൻ അതാണ് നമ്മുടെ basiljoseph. ഇതുകൂടാതെ തൊട്ടതെല്ലാം പൊന്നാക്കുന്ന പോലെ പങ്കെടുക്കുന്ന അഭിമുഖങ്ങളും ബേസിൽ അങ്ങ് ഹിറ്റാക്കി കൊടുക്കുന്നുണ്ട്. കൂടാതെ സംവിധാനം ചെയ്ത ചിത്രങ്ങളും അഭിനയിച്ച ചിത്രങ്ങളും ഹിറ്റാക്കിയെടുത്ത അപൂർവ ചരിത്രമാണ് ബേസിലിനുള്ളത്. അസിസ്റ്റന്റ് ഡയറക്ടറായി തിളങ്ങി ഇന്ത്യയിലെ തന്നെ അറിയപ്പെടുന്ന സംവിധായകനാകാൻ ബേസിലിന് കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം ബേസിലിന്റെ ബാല്യത്തിലെ ഒരു വീഡിയോ കുത്തിപ്പൊക്കിയിരുന്നു. കൈരളി ടി വിയിലെ അശ്വമേധം പരിപാടിയിൽ പങ്കെടുത്ത വീഡിയോയാണ് സമൂഹ മാധ്യമങ്ങളിൽ നിമിഷങ്ങൾക്കകം വൈറലായത്. എട്ടാം ക്ലാസ്സുകാരനായ ബേസിലിന്റെ പരിപാടിയിലെ ഗൗരവവും ജി എസ് പ്രദീപിനോടുള്ള ചോദ്യങ്ങളും വലിയ ചർച്ചയാവുകയും ചെയ്തു. വയനാട് നടന്ന അശ്വമേധം പരിപാടിയിലാണ് ബേസിൽ പങ്കെടുത്തത്. അന്ന് എട്ടാം ക്ലാസ്സിലാണ് ബേസിൽ പഠിക്കുന്നത്. പതിനേഴ് ചോദ്യങ്ങൾ ജി എസ് പ്രതാപ് ചോദിച്ച ശേഷമാണ് ബേസിലിന്റെ മനസ്സിലുള്ള പ്രശസ്തനായ വ്യക്തിയെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞത്. ഇന്ത്യയിലെ പ്രശസ്തനായ നർത്തകൻ ഉദയ് ശങ്കറിനെയാണ് ബേസിൽ മനസ്സിൽ കണ്ടത്. ബ്രില്യൻസിനെ പലരും അഭിനന്ദിക്കുകയും ചെയ്യുന്നുണ്ട്. ബേസിലിന്റെ ഇപ്പോഴുള്ള വളർച്ചയിൽ അത്ഭുതപ്പെടാനില്ലെന്നും പലരും പറയുന്നു. അതേസമയം രസകരമായ കമന്റുകളും വീഡിയോയ്ക്ക് താഴെ വന്നിരുന്നു. ഇത് tovino കാശ് കൊടുത്ത് കുത്തിപ്പൊക്കിയതാണെന്ന അഭിപ്രായങ്ങളും പങ്കുവച്ചു. എല്ലാവരുടെയും പഴയ ഫോട്ടോകളും മറ്റും കുത്തിപ്പൊക്കുന്ന ബേസിലിന് കിട്ടിയ മുട്ടൻ പണിയായിരുന്നു അശ്വമേധം വീഡിയോ. വീഡിയോ വൈറലായതിനു പിന്നാലെ ബേസിൽ തന്നെ തന്റെ ഇൻസ്റ്റഗ്രാമിൽ മറ്റൊരു ചിത്രവും പങ്കുവച്ചു. വലിയ ഗിറ്റാറുമായി നിൽക്കുന്ന കൗമാരക്കാലത്തെ ചിത്രമായിരുന്നു ബേസിൽ പങ്കുവച്ചത്. അശ്വമേധം മാത്രമല്ല, ലേശം സംഗീതവും വശമുണ്ടെന്നാണ് ബേസിൽ ഇതിന് അടിക്കുറിപ്പ് നൽകിയത്. എന്തായാലും ബേസിലിന്റെ കുത്തിപ്പൊക്കൽ ഫോട്ടോയും സമൂഹ മാധ്യമങ്ങളിൽ വലിയ ചിരിക്കുള്ള വകയായി. അതേസമയം പോസ്റ്റിന് താഴെ കമന്റ് ഇടാൻ tovinoയെ ഒട്ടേറെ പേർ ടാഗും ചെയ്തിട്ടുണ്ട്. അധികം വൈകാതെ പ്രതികരണവുമായി tovinoയും തന്നെ എത്തി. സ്വയം കീഴടങ്ങിയാൽ വെറുതെ വിടുമെന്ന് കരുതിയോ കുഞ്ഞെ, ഇതാണ് താരം കമന്റ് ചെയ്തത്. അപ്പോ ഒരു പാട്ടുകൂടി വരാനുണ്ടെന്ന് മനസ്സിലായി. കൊച്ചു ടി വിയിലാണോ എന്നാണ് നടനും തിരക്കഥാകൃത്തുമായ സിജു സണ്ണി ചോദിച്ചത്. അറിഞ്ഞില്ലേ, ആരും ഒന്നും പറഞ്ഞില്ലേ എന്നായിരുന്നു സുരേഷ് കൃഷ്ണയുടെ കമന്റ്. വേടന് മുൻപ് വയനാടൻ എന്ന് സുരഭി ലക്ഷ്മി പറഞ്ഞു. ഞെട്ടിച്ചതായിരുന്നു സംവിധായകൻ സിജോ ജോസഫ് ആന്റണിയുടെ പ്രതികരണം. അഭിനേതാക്കളായ ബിനു പപ്പു, നൈന ഉഷ, രജിഷ വിജയൻ, സംവിധായകൻ ജിതിൻ ലാൽ എന്നിവരും basiljosephiന് പ്രോത്സാഹനവുമായി എത്തി.